സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, യേശുവിനെ എന്തിനാണ് ദൈവം നമുക്ക് നൽകിയത് എന്ന് ചോദിച്ചാൽ ദൈവത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. എന്താ? നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തിൻ്റെ സ്നേഹം ഈശോയിലൂടെ തിരിച്ചറിയാൻ. ഒന്ന്, നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹം ഈശോയിലൂടെ തിരിച്ചറിയാനാണ്. വിശുദ്ധ യോഹന്നാനാണിത് വിശദീകരിക്കാൻ വേണ്ടി അഭിഷേക വിധിപ്രകാരം എപ്പോഴും അനുസ്മരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യേശുവിനെ എന്തിനാണ് നമ്മൾക്ക് ദൈവം നൽകിയത് എന്ന് ചോദിച്ചാൽ ഓരോ ഭക്തനും അറിയേണ്ട കാര്യമാണ്. എന്തിനാണ്? യേശു വഴി ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തിന് യേശു വഴി നമ്മളെ സ്നേഹിക്കാൻ. അതോർത്താൽ അപ്പോൾ നമുക്ക് അഭിഷേകം ഉണ്ടാവും. ഒന്ന്, ഒന്നാമത്തെ കാര്യം വളരെ ചുരുക്കമാണത്. അതായത് ഒന്ന്, യേശു വഴി നമ്മൾ ദൈവത്തെ അറിയാൻ. രണ്ടാമത്തത്, ദൈവത്തിന് യേശു വഴി നമ്മളെ സ്നേഹിക്കാൻ. പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്നെ കാണുമ്പോഴെല്ലാം, ദിവ്യകുർബാനയിലെ നിന്റെ കാഴ്ചകള് ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയാൻ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, നിന്നെ കാണുമ്പോഴെല്ലാം ദിവ്യ കുർബാനയിലെ നിന്റെ കാഴ്ചകൾ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയാൻ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, ദിവ്യകുർബാനയിലെ നിന്നെ കാണുമ്പോൾ ദൈവം ദൈവത്തെ നീ വഴി സ്നേഹിക്കുവാനും ദൈവത്തിന്റെ സ്നേഹം നീ വഴി ഞങ്ങൾക്ക് അനുഭവേദ്യമാകുവാനും കർത്താവേ, അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, ദിവ്യകുർബാനയിൽ നിന്നെ കാണുമ്പോൾ ദൈവം ദൈവത്തെ നീ വഴി സ്നേഹിക്കുവാനും ദൈവത്തിന്റെ സ്നേഹം നീ വഴി ഞങ്ങൾക്ക് അനുഭവേദ്യമാകുവാനും കർത്താവേ, അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പോഴും നമ്മൾ മനസ്സിലാക്കണമെന്ന് കർത്താവിൻ്റെ വചനം അനുസ്മരിപ്പിക്കുന്നൊരു വചനം, ദൈവം ആദ്യം നമ്മളെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ദൈവം ആദ്യം, ഒന്ന് പറഞ്ഞ നിങ്ങൾ, ദൈവം ആദ്യം നമ്മളെ സ്നേഹിക്കുകയും നമ്മുടെ വീണ്ടെടുപ്പിനായി ഒന്ന് യോഹന്നാൻ നാല് എട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ അവിടുത്തെ ഏകജാതനെ നമുക്ക് നൽകുകയും ചെയ്തു എന്നതിലാണ് ദൈവസ്നേഹം.
ദൈവം ആദ്യം നമ്മളെ സ്നേഹിക്കുകയും നമ്മുടെ വീണ്ടെടുപ്പിനായി ഒന്ന് യോഹന്നാൻ നാല് എട്ടിൽ രേഖപ്പെടുത്തിയതുപോലെ ഏകജാതനെ നമുക്ക് നൽകുകയും ചെയ്തു എന്നതിലാണ് ദൈവസ്നേഹം.
കർത്താവേ, ഒന്ന് യോഹന്നാൻ നാല് എട്ടില് രേഖപ്പെടുത്തിയതുപോലെ അവിടുത്തെ ആദ്യ സ്നേഹത്തെ അവിടുത്തെ ആദ്യ സ്നേഹത്തെ അനുഭവിക്കുവാൻ അഭിഷേകം നൽകണമേ.
കർത്താവേ, ഒന്ന് യോഹന്നാൻ നാല് എട്ടില് രേഖപ്പെടുത്തിയതുപോലെ അവിടുത്തെ ആദ്യ സ്നേഹത്തെ അവിടുത്തെ ആദ്യ സ്നേഹത്തെ അനുഭവിക്കുവാൻ അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എപ്പോഴും നമ്മളെ അനുസ്മരിപ്പിക്കുന്ന ചില അനുഭവ മുഹൂർത്തങ്ങൾ കർത്താവിൻ്റെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും കണ്ടനുഭവിക്കുന്നുണ്ട്. അതിലൊന്ന്, ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്ക് ഏതാണ്? ബൈബിളിലെ, സമ്പൂർണ്ണ ബൈബിളിലെ മൂന്ന് ലക്ഷത്തോളം വാക്യങ്ങളുള്ള സമ്പൂർണ്ണ ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്യം ഏതാണ്? ഒരു കൊച്ചു വാക്യം, Then Jesus wept. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷമാണ്. അപ്പോൾ അവൻ കരഞ്ഞു. യോഹന്നാൻ പതിനൊന്ന് മുപ്പത്തഞ്ചിലെ അപ്പോൾ അവൻ കരഞ്ഞു. Then Jesus wept. അത് ഇതുപോലെയുള്ള ഒരു ആദ്യ സ്നേഹം കാണിക്കുന്ന ഒരു മുഖഭാവമാണ് ശരിക്കും. Then Jesus wept. എന്ത് മനോഹരമാണ് കേൾക്കാൻ. പക്ഷെ അത് കണ്ട ജനങ്ങൾ ഉണ്ടല്ലോ, അവരൊരു കാര്യം തിരിച്ചറിഞ്ഞു. അതാണ് നമ്മൾ നമ്മളെ തിരിച്ചറിയേണ്ട കാര്യം. സി, നോക്കൂ, അവൻ എത്ര മാത്രം അവനെ സ്നേഹിച്ചിരുന്നു എന്ന്. അവൻ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നു. അതാണ് യോഹന്നാൻ പതിനൊന്ന് മുപ്പത്തിയാറ്. നോക്കൂ, സി, അവൻ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നുവെന്ന്. യോഹന്നാന്റെ ശ്ലീഹാ സുവിശേഷം പതിനൊന്ന് മുപ്പത്തിയാറ്. പക്ഷേ അത് കണ്ട ആൾക്കൊരു വ്യത്യാസമുണ്ടായി. ആ കരച്ച് ജനങ്ങൾ അങ്ങനെ പറഞ്ഞത് കേട്ടില്ലേ ഒരാൾ? എല്ലാവരും കേട്ടു. ഈശോ കേട്ടു, മാർത്ത കേട്ടു, മറിയം കേട്ടു.
പക്ഷെ മറിയത്തിന് ഇത് കേട്ടോടുകൂടി ഉണ്ടായത് ഒരു പശ്ചാത്താപമാണ്. എന്താണ് മറിയത്തിൻ്റെ പശ്ചാത്താപം? മഗ്ദലന മറിയം അല്ലല്ലോ കേട്ടോ, പാപിനിയായ സ്ത്രീയുമല്ല, ബഥനിയിലെ മറിയം, ലാസറിൻ്റെ പെങ്ങള്. നോക്കൂ, അവൻ എത്ര മാത്രം അവനെ ഈ യോഹന്നാൻ ഒരു പ്രത്യേകത, യോഹന്നാനൊരു ഈ സ്നേഹത്തിൻ്റെ കാര്യം പറയുമ്പോഴേ പൂർണ്ണത, അതുപോലെ എത്ര മാത്രം അത്രമാത്രം ഇങ്ങനെ ഇങ്ങനെ ഒരു മെട്രിക്കുലേഷൻ പറയും, അളവ് പറയും. കാര്യം അളവില്ലാത്ത വിധം എന്ന് പറയാനാണ്. അതാണ് യോഹന്നാൻ മൂന്ന് പതിനാറിലൊക്കെ നമ്മൾ വായിക്കണില്ലേ, അത്രമാത്രം അവൻ ലോകത്തെ സ്നേഹിച്ചുവെന്ന്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മക്കളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ, നിങ്ങൾ ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കണം. ഒന്ന് നെഞ്ചിൽ കൈവച്ച്, കർത്താവേ,
കർത്താവേ,
അങ്ങയെ കാണുമ്പോഴേ, അങ്ങയെ ഞങ്ങൾക്ക് നൽകിയ പിതാവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ആശീർവദിക്കണമേ, കർത്താവേ, കർത്താവേ, അങ്ങയുടെ സ്നേഹം ജനിച്ചിട്ട് ഇതുവരെ അനുഭവിക്കാത്ത അനുഭവിക്കുവാൻ കൂട്ടാക്കാത്ത അനുഭവിക്കുവാൻ അവസരമില്ലാത്ത എല്ലാവർക്കും വേണ്ടി കർത്താവേ, പെന്തക്കോസ്തയ്ക്ക് ഒരുങ്ങുന്ന ഈ കാലങ്ങളിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ, അഭിഷേകം നൽകണമേ, എല്ലാവരും അങ്ങയെ അറിയുവാൻ ആത്മാവിൽ ഞങ്ങളെ നിറക്കണമേ.
അങ്ങയെ കാണുമ്പോൾ, അങ്ങയെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന്റെ സ്നേഹം, പിതാവിന്റെ സ്നേഹം അനുഭവിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ആശീർവദിക്കണമേ. കർത്താവേ, കർത്താവേ, അങ്ങയുടെ സ്നേഹം ജനിച്ചിട്ട് ഇതുവരെ അനുഭവിക്കാത്ത, അനുഭവിക്കുവാൻ കൂട്ടാക്കാത്ത, അനുഭവിക്കുവാൻ അവസരമില്ലാത്ത എല്ലാവർക്കും വേണ്ടി കർത്താവേ, പെന്തക്കോസ്തയ്ക്ക് ഈ കാലങ്ങളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ ദിവ്യകാരുണ്യമേ, അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബഥനിയിലെ മറിയം, ലാസറിൻ്റെ സഹോദരി, അവർക്ക് എന്നാ പശ്ചാത്താപം ഉണ്ടായെന്നാ പറഞ്ഞത്? ജനങ്ങൾ പറഞ്ഞില്ലേ യോഹന്നാൻ പതിനൊന്ന് പതിനൊന്ന് മുപ്പത്താറിലെ എന്നാ പറഞ്ഞത്? നോക്കൂ, അവൻ എത്രമാത്രം അവനെ, ലാസറിനെ ഈശോ സ്നേഹിച്ചിരുന്നുവെന്ന്. അവ ജനങ്ങളുടെ ആ വർത്തമാനം കേട്ടപ്പോഴാണ് മറിയത്തിന് പശ്ചാത്താപം ഉണ്ടായത്. എന്നാ പശ്ചാത്താപം? അതായത് കർത്താവ് വരുന്നെന്ന് കേട്ടില്ലേ?
ലാസറിൻ്റെ കല്ലറയിലേക്ക് നമ്മളിത് പുനരുത്ഥാനത്തിൻ്റെ ഒരു ധ്യാനകാലങ്ങളാണ്. സ്വർഗാരോഹണം വരെ നമ്മൾ കർത്താവിൻ്റെ കല്ലറയെക്കുറിച്ചും പുനരുത്ഥാനത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ കാഴ്ചപ്പുറങ്ങളെക്കുറിച്ചും കാണാപ്പുറങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ധ്യാനിച്ച് ധ്യാനിച്ച് പ്രബുദ്ധരാകണത്. ഇപ്പം കർത്താവിൻ്റെ കല്ലറയിലേക്ക് ഈശോ വ എന്ത് ലാസറിൻ്റെ കല്ലറയിലേക്ക് ഈശോ വരികയാണ്. ഇപ്പം കർത്താവിൻ്റെ വചനം അതെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യണത്? മാർത്ത എഴുന്നേറ്റ് പോയി അവനെ സ്വീകരിച്ചുവെന്ന്. എന്തൂസിയാസം എന്ന് പറഞ്ഞാൽ എന്താ? ഉത്സാഹം. അത് ഗ്രീക്ക് വാക്കാണ്. എന്താണ്? എൻ തേയോസ്, ദൈവം ഉള്ളിലെ. കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ ഓട്ടം തുടങ്ങും നമ്മൾ. മാർത്ത കർത്താവിൻ്റെ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ ഓടിച്ചെന്ന് അവനെ അഭിവാദനം ചെയ്തു. ഒറ്റ ശ്വാസത്തെ അവൾ പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. പിന്നെ നമുക്കറിയാം. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിൻ്റെ സഹോ നീ അനേകം കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠ കൊലയായിരുന്ന സ്ത്രീയാണ്. സാങ്കത്യമായ ഒരു കാര്യമേ ഉള്ളൂ എന്ന് അന്ന് ഞാൻ പറഞ്ഞു. സാങ്കത്യമായ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. I am the resurrection and life. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച്, ഞാനാകുന്നു ജീവനും പുനരുത്ഥാനവും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് പറഞ്ഞതിന് ശേഷം ഉപകർത്താവേ, അവിടെ അവൾ അവിടെയും പറയും, ഉപകർത്താവേ, യെസ് my Lord. മറിയത്തിൻ്റെ പ്രാർത്ഥനയിൽ, മാർത്തായുടെ പ്രാർത്ഥനയിൽ വരുന്ന യെസ് my ലോഡില്ലേ, അതൊരു വല്ലാത്ത ഒരു അഭിഷേകമാണതിനെ. Yes my Lord. ഞാൻ എപ്പോഴും ഓർക്കുക, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമുക്കിത് പറയാൻ കഴിയണമെന്ന്. എപ്പോഴും കർത്താവിന് മുമ്പിൽ നിൽക്കും, കർത്താവിനെ കാണണം. ആ സഹോദര സ്നേഹം ഭയങ്കരമാണ്. അതുകൊണ്ട് അവൾ തന്നെ ഓടിപ്പോയത്. ആരെങ്കിലും പറഞ്ഞു വിട്ടില്ല. അവിടെ എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങൾ ചെന്ന് പറ അവളെ ഇങ്ങോട്ട് വരാൻ എന്ന് പറയാ പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയല്ല സുവിശേഷം പറയണത്. മാർത്ത ബൈ പേഴ്സൺ ഓടിപ്പോയി. ആ സഹോദരി എത്രയും വേഗം അവളെ കൂട്ടിക്കൊണ്ട് കർത്താവിൻ്റെ അടുത്ത് വരണം. ഇങ്ങനെയൊക്കെ ഉള്ളിൽ സ്നേഹമുള്ളവരിലാണ് ദൈവാനുഭവങ്ങൾ ഉണ്ടാകുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവേ,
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 ഞങ്ങൾക്ക് പരസ്പരം
ഞങ്ങൾക്ക് പരസ്പരം
ഞങ്ങൾക്ക് പരസ്പരം സ്നേഹം
സ്നേഹമുണ്ടാകാൻ, ആ
സ്നേഹമുണ്ടാകുവാൻ ആ
ഉണ്ടാകുവാൻ ആ സ്നേഹത്തിലൂടെ
സ്നേഹത്തിലൂടെ നിന്റെ സാന്നിധ്യം
സ്നേഹത്തിലൂടെ നിന്റെ സാന്നിധ്യം
നിന്റെ സാന്നിധ്യം
അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ
അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ
അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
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 അടുത്ത് അടുത്ത് വന്ന് എന്തോന്ന് വിളിച്ചോണ്ടായിരിക്കും എഴുന്നേറ്റുള്ളത്. അത്രയും വികാരത്തോടെയാണ്. കാര്യം ബൈബിൾ പറയണത് അവൾ വന്ന് കർത്താവിൻ്റെ പാദാന്തികത്തിൽ വീണെന്നാണ് പറയണത്.
അവളും പറഞ്ഞു, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. അങ്ങനെയുള്ള തകർച്ചകൾക്കെല്ലാം തടസ്സങ്ങളുണ്ടായാലും അതിൽ നിന്ന് തലയൂരിപ്പോകാനൊരു മാർഗമില്ലാതെ വന്നാലും കർത്താവ് ഒരു നിമിഷം കല്ലെടുത്ത് മാറ്റാൻ നിന്നോട് പറഞ്ഞാൽ നിന്നെ കർത്താവ് തകർച്ചകൾ നിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കും. പക്ഷേ നീ സ്നേഹിക്കണത്, നിങ്ങൾ സ്നേഹിക്കണത്, പരസ്പരം സ്നേഹിക്കണത്, ദൈവത്തെ സ്നേഹിക്കണത് ദൈവത്തിൻ്റെ കൺവെട്ടത്തെ കാണാൻ നീ ഇടയാക്കണം. കർത്താവേ പ്രാർത്ഥിക്കുക. കർത്താവേ, ദൈവത്തിൻ്റെ ഹൃദയം ഒരുക്കാൻ, ഞങ്ങളുടെ ഹൃദയത്തെ സ്നേഹത്താൽ നിറച്ചുകൊണ്ട് ഞങ്ങൾ പരസ്പരം സ്നേഹത്തിൽ നിറഞ്ഞ് ദൈവത്തിന് ഞങ്ങളോട് വാത്സല്യവും ഞങ്ങളുടെ ജീവിതത്തിലെ ഇടപെടണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാൻ അഭിഷേകം നൽകണമേ.
കർത്താവേ, ദൈവത്തിന്റെ ഹൃദയം ഞങ്ങളുടെ ഹൃദയത്തെ സ്നേഹത്താൽ നിറച്ചുകൊണ്ട് ഞങ്ങൾ പരസ്പരം സ്നേഹത്തിൽ നിറഞ്ഞ് ദൈവത്തിന് ഞങ്ങളോട് വാത്സല്യവും ഞങ്ങളുടെ ജീവിതത്തിലെ ഇടപെടണമെന്നുള്ള ആഗ്രഹവും അഭിഷേകം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
അതല്ല, അത് ക്രിസ്തു ക്രൂശിക്കപ്പെടുന്നുമുള്ള മനുഷ്യൻ്റെ വിശ്വാസമാണ്. അവൻ ക്രൂശിക്കപ്പെടുകയും അവൻ മരണത്തെ പുനരുദ്ധരിക്കുകയും അവൻ നമ്മുടെ വസിക്കുകയും ചെയ്യുന്നു. അതാണ് ആ വസിപ്പിലാണ് സ്നേഹവും വിശ്വാസവും, പുതിയ നിയമത്തിലെ സ്നേഹവും വിശ്വാസവും. അവൻ നിന്നെ കൈവിടാത്തവനാണ്. അതാണ് അപ്പോസ്തലന്മാർ അനുഭവിച്ചത്, അവർ നമുക്ക് പകർന്നു തന്നത്. ഞാൻ ഒരു കാരണവശാലും, നമ്മൾ ഹെബ്രായ ലേഖനം വായിക്കണില്ലേ പതിമൂന്ന് അഞ്ചിലെ, ഞാൻ ഒരു കാരണവശാലും അറ്റ് എനി കോസ്റ്റ് ഞാൻ നിന്നെ പരിത്യജിക്കുകയില്ലെന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഒരു കാരണവശാലും, ഹെബ്രായർ പതിമൂന്ന് അഞ്ചിലൂടെ ഞങ്ങൾ വായിക്കുന്നത് പോലെ, ഒരു കാരണവശാലും ഞങ്ങളെ തള്ളിക്കളയാത്ത അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു, ഞങ്ങൾ പ്രത്യാശിക്കുന്നു, ശരണപ്പെടുന്നു.
കർത്താവേ, ഒരു കാരണവശാലും ഹെബ്രായർ പതിമൂന്ന് അഞ്ചിലൂടെ ഞങ്ങൾ വായിക്കുന്നത് പോലെ ഒരു കാരണവശാലും ഞങ്ങളെ തള്ളിക്കളയാത്ത അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു, ഞങ്ങൾ പ്രത്യാശിക്കുന്നു, ഞങ്ങൾ ശരണപ്പെടുന്നു.
കർത്താവേ, അഭിഷേകം ചെയ്യണമേ,
അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, എന്താണ് കാര്യമെന്നറിയോ? അത് ഒരു കാരണവശാലും സി ഇപ്പോഴും നമ്മൾ മറിയത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറിയത്തിൻ്റെ ഓരോരോ മൂമെൻറ്റ്സ് കണ്ടുകൊണ്ടിരിക്കുക. തെറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്താ? മാർത്ത പോകുന്നപ്പോൾ കൂടെ പോരേണ്ട ആളല്ലേ മറിയം? തെറ്റിപ്പോയി. സുവിശേഷകനെയും അത് ഇഷ്ടപ്പെട്ടില്ല, യോഹന്നാനെയും അത് ഇഷ്ടപ്പെട്ടില്ല. അവൾ കാണിച്ചത് തെറ്റിപ്പോയി അവൾക്ക്. എന്താണ്? മറിയം അവിടെ തന്നെ ഇരുന്നുവെന്ന്. കർത്താവ് വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മാർത്ത പെട്ടെന്ന് പോകുന്നത് നമ്മൾ കണ്ടതാ. പക്ഷേ സുവിശേഷകൻ പ്രത്യേകം പറയുന്നുണ്ട് പതിനൊന്ന് ഇരുപതിലെ, യോഹന്നാൻ പതിനൊന്ന് ഇരുപത്, മറിയം അവിടെ തന്നെ ഇരുന്നു. ഇന്നും അത് കാണുമ്പോൾ എനിക്ക് സങ്കടമായി ശരിക്കും. മറിയം നീ കാണിച്ച ശരിയായില്ല.
നീ ആരുടെടുത്താണിത് കാണിച്ചതെന്ന് എനിക്കറിയുമോ? ഏതവസ്ഥയിലും നിൻ്റെ ജീവിതം എങ്ങനെ തകർന്നാലും തിരിച്ചു തരാൻ കഴിവുള്ളവനോടാണ് നീ പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞത്. നമുക്ക് പരിഭവം പറയാനുള്ള ആളല്ല ഈശോ. കാര്യം കലവറയില്ലാതെ അവൻ സ്നേഹിച്ചപ്പോഴേ, ഞാൻ ആദ്യമേ നിങ്ങൾ പറഞ്ഞില്ലേ, ദൈവം ദൈവം ദൈവത്തിൻ്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്നറിയാൻ വേണ്ടിയാ ഈശോയെ നമുക്ക് തന്നത്. ഈശോയിലൂടെ നമ്മുടെ സ്നേഹത്തെ ദൈവത്തിന് സമർപ്പിക്കാനുള്ള ഒരു സ്നേഹ സംവിധാനമാണ് ശരിക്കും. അപ്പം മറിയം വീട്ടിൽ തന്നെ ഇരുന്ന്, പക്ഷെ അവൾക്ക് കർത്താവ് എന്നെ കണ്ടപ്പോഴേ, അവളെ വിളിച്ചപ്പോഴേ, വിളിക്കാതെ വരണം മക്കളെ, അതാണ് അതിൻ്റെ ഒരു ശരി. മാർത്തായെപ്പോലെ വരുന്നുണ്ടെന്ന് കേട്ടാൽ വരണം, വരണം. കർത്താവ് വരുന്നുണ്ടെന്ന് കേട്ടാൽ നീ വരണം, വിളിക്കാൻ കാത്തിരിക്കരുതെന്നാണ് കർത്താവിൻ്റെ വചനം പറയണത്. പ്രാർത്ഥിക്കുക, കർത്താവേ, നിന്നെ നിന്റെ സാന്നിധ്യം ഉണ്ടെന്നറിയുമ്പോൾ തന്നെ വരുവാനും പ്രത്യേകം ക്ഷണിക്കാനും കാത്തിരിക്കാതെ മാർത്തായെപ്പോലെ നിന്റെ തിരുസന്നിധിയിൽ അണയുവാനുള്ള ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, നിന്റെ സാന്നിധ്യം ഉണ്ടെന്നറിയുമ്പോൾ തന്നെ വരുവാനും പ്രത്യേകം ക്ഷണിക്കുവാനും കാത്തിരിക്കാതെ മാർത്തായെപ്പോലെ നിന്റെ തിരുസന്നിധിയിൽ അണയുവാനുള്ള ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് അവളെ വിളിച്ചപ്പോഴും അപ്പോഴാണ് കർത്താവ് കരയണത് കണ്ടപ്പോഴും ആ കരച്ചിൽ കണ്ടിട്ട് ജനങ്ങൾ പറഞ്ഞു എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നുവെന്ന് ജനങ്ങൾ പറഞ്ഞപ്പോഴും മറിയത്തിന് പശ്ചാത്താപമുണ്ടായി. അവൾക്ക് ഭയങ്കര വിഷമമുണ്ടായി. മറിയം വിചാരിച്ചു, അബദ്ധമായിപ്പോയി, അപ്പോഴേ വന്നാൽ മതിയായിരുന്നു. ജനങ്ങൾ വരെ ഇത്തിരി അവൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടും കർത്താവേ, കൊച്ചു കുടുംബം കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് എന്നെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്, എൻ്റെ ആങ്ങളെ മരിച്ച വീട്ടിൽ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്, പിണമടക്കാൻ നേരത്തെ വന്നില്ലല്ലോ എന്ന് കരുതിക്കൊണ്ട്, അടക്കി മൂന്നാം ദിവസമാണല്ലോ വന്നത് എന്ന് വിചാരിച്ചുകൊണ്ട്, ഇങ്ങനെ ദൈവത്തോട് നമുക്ക് പല പലതരത്തിലുള്ള പോരായും പരാധീനതകളും ഒക്കെ ഉണ്ട്, പരിഭവങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളും കാര്യങ്ങളും ജോലികളും വിദ്യാഭ്യാസവും വിവാഹവും കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുടെ ജീവിതവും നമ്മുടെ പ്രാർത്ഥനയും പ്രാർത്ഥനയുടെ കാര്യങ്ങളുമൊക്കെ അതാ സമയത്ത് നടക്കേണ്ട സമയത്ത് നമ്മൾ വിചാരിക്കേണ്ട സമയത്ത് നടക്കണ പോലെ നടന്നില്ല, നടക്കേണ്ടതുപോലെ നമ്മൾ നടന്നില്ലെങ്കിൽ, നമ്മൾ കരുതിയ പോലെ നടന്നില്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് പരാതി ഉണ്ടാവും, പരിഭവം ഉണ്ടാവും. നമ്മൾ കർത്താവിൻ്റെ അടുത്തേക്ക് വരാൻ, പ്രാർത്ഥനയ്ക്ക് വരാൻ ചിലപ്പോൾ താമസിച്ചെന്ന് വരും.
ഇതെന്തെല്ലാം ഉണ്ടായാലും ഇതൊന്നുമല്ല, അതിന് എൻ്റെ ആവശ്യങ്ങളെക്കാൾ വലുതാണ് എൻ്റെ കർത്താവെന്ന് മാർത്തായെപ്പോലെ സഹിക്കുവാൻ, വിശ്വസിക്കുവാൻ അഭിഷേകം ചെയ്യണമേ. അതാണ് ഒന്ന് പത്ത് അഞ്ച് ഒന്ന് ആറില്ലേ, ഒന്ന് പത്ത് ഒന്ന് ആറും ഒന്ന് ഏഴും പറയണത് എന്താണ്? കർത്താവ് അതായത് അഗ്നിശോധനയെ അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വരാം. ചില വ്യസനം വരാം. ഇപ്പം മാർത്താക്ക് വ്യസനം വന്നില്ലേ? മറിയത്തിന് വ്യസനം വന്നില്ലേ? നമ്മുടെ ബിസിനസ് തകർച്ച, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പരീക്ഷയ്ക്ക് ജയിച്ചില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭാര്യയുടെയൊക്കെ പരസ്പരമുള്ള സ്നേഹക്കുറവ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിന് തക്കതായ കാരണങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായി വരുമ്പോൾ അല്പസമയത്തേക്ക് ചിലപ്പോൾ ഇതുപോലെ ഒന്ന് പത്ത് ഒന്ന് ആറ് പോലെ നമ്മളെ ക്ലേശിച്ചെന്ന് വരാം. പക്ഷെ അങ്ങനെ മാർത്തായും ക്ലേശിച്ച ആളാണ് ആങ്ങളയുടെ നഷ്ടത്തിൽ. പക്ഷേ കർത്താവ് വന്നെന്ന് കണ്ടപ്പോൾ അവൾ അതിനെ അതിജീവിച്ചു. അപ്പം അങ്ങനെ ക്ലേശങ്ങളെ അതിജീവിക്കുന്ന ഒരു വിശ്വാസം വേണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അത് ഊതിക്കാച്ചിയ പൊന്നിനേക്കാളും വിലയുള്ളതാണെന്ന്. നമ്മൾ ദൈവത്തോട് സ്നേഹം കാണിക്കുമ്പോൾ, നമ്മൾ ദൈവത്തോട് വിശ്വാസം കാണിക്കുമ്പോൾ ഈശോ അത് തൂക്കി നോക്കും, അത് വിലയുള്ളതാണോ വിലയുള്ളതല്ലേ എന്ന്. ഈ ക്ലേശങ്ങളും ഇപ്പം ഈ കൊറോണയും അതിൻ്റെ ബുദ്ധിമുട്ടുകളും പലതരത്തിലുള്ള തകർച്ചകളും പരീക്ഷക തോൽവികളും കുടുംബ തകർച്ചകളും കിട്ട കിട്ടുമെന്ന് വിചാരിച്ച ജോലി കിട്ടാണ്ട് പോണതും, ഇങ്ങനെ പലതരത്തിലും നമ്മൾ ഒറ്റക്കായി പോകുന്ന ഓരോ കാര്യങ്ങളില്ലേ, വിശ്വാസി പറയും ഒറ്റക്കാകത്തില്ല എന്ന് തന്നെ പറയും. എന്താണ്? എൻ്റെ ദൈവം എന്നോട് കൂടെ ഉണ്ടെന്ന് തന്നെ പറയും. അതാണ് വിശ്വാസിയുടെ നിലപാട്. പക്ഷേ അവൻ അല്ലെങ്കിൽ അവളെ ക്ലേശങ്ങളെ അതിജീവിക്കും. ആ ക്ലേശങ്ങളെ അതിജീവിക്കുന്ന വിശ്വാസത്തെ കർത്താവ് എന്നാ പറയണത്? ഉലയിൽ ശോധന ചെയ്ത സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. മർത്താടെ വിശ്വാസം ഇപ്പോഴും മറിയത്തേക്കാൾ ശോധന ചെയ്തതാണ്. ആണും തൂണും തുണയുമായിരുന്ന ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ നാഥൻ നഷ്ടപ്പെടുമ്പോൾ ഒറ്റയായി പോയ ആ ഉലയിലാണ് മാർത്താടെ വിശ്വാസം ശോധന ചെയ്തിരിക്കുന്നത്. അത് കർത്താവിൻ്റെ മുമ്പിൽ ഉവ്വ കർത്താവേ, യെസ് my Lord എന്ന് പറയുമ്പോൾ അവളത് ഏറ്റു പറയുകയാണ്. ഊതിക്കാച്ചിയ പൊന്ന് വിലയുള്ള വിശ്വാസമാകുന്നു. പ്രാർത്ഥിക്കുക, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസവും ഇതുപോലെ വ്യസനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ശോധന ചെയ്യപ്പെടുമ്പോൾ, അഗ്നിയിലെ ശോധന ചെയ്യപ്പെട്ട സ്വർണത്തെക്കാൾ വിലയുള്ള വിശ്വാസത്താൽ ഞങ്ങളെ ദൈവത്തിൻ്റെ സ്വത്തുകാരാക്കാൻ നിന്റെ സ്നേഹത്തിൻ്റെ ക്രമീകരണം ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസവും ഇതുപോലെ വ്യസനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ശോധന ചെയ്യപ്പെടുമ്പോൾ, അഗ്നിയിലെ ശോധന ചെയ്യപ്പെട്ട സ്വർണത്തേക്കാൾ വിലയുള്ള വിശ്വാസത്താൽ ഞങ്ങളെ ദൈവത്തിന്റെ സ്വത്തുകാരാക്കുവാൻ സ്നേഹത്തിന്റെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
അല്പകാലത്തേക്ക് ഉപേക്ഷിക്കപ്പെട്ടതുപോലെ തോന്നി. അല്പകാലത്തേക്ക് താൻ ദൈവത്തിൽ നകന്നുപോയ പോലെ മറിയത്തിന് തോന്നി. പക്ഷേ മറിയം അത് റിക്കവർ ചെയ്യണ രീതി ഭയങ്കര ഹൃദ്യമാണ്. മറിയം ഒരു തീരുമാനം ഉള്ളിലെടുത്തു. എന്താണ്? എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി, എനിക്കത് കർത്താവിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലാണ്. കാര്യം അവൻ എന്നെയും എൻ്റെ സഹോദരങ്ങളെയും എൻ്റെ കുടുംബത്തെയും ജനങ്ങൾ പോലും പറയുന്നു എത്രമാത്രം സ്നേഹിച്ചെന്ന്. എന്നിട്ടും കർത്താവേ, എനിക്ക് നിന്നെ സ്നേഹിക്കാനോ നിന്നെ അംഗീകരിക്കാനോ നിൻ്റെ അടുത്ത് വരാനോ സമയമെടുത്തില്ലേ കർത്താവേ? നീ ദൈവത്തിലേക്ക് തിരിച്ചു വരാനെടുക്കുന്ന ഈ സമയമില്ലേ? That is to be valued. നീ ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ എടുക്കുന്ന സമയം, മാർത്തായേക്കാൾ സമയം മറിയം എടുക്കുന്നു. പശ്ചാത്താപത്തിന് സമയമെടുക്കരുത് മക്കളെ. നാളെ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ആരാധനയിൽ നിങ്ങൾക്കൊരവസരം കർത്താവ് തരികയാണ്. എന്തെങ്കിലും തരത്തിൽ കർത്താവിനോടൊരു അകൽച്ച കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നാളെ നാളെ എന്ന് പ്രഭാഷണം അഞ്ച് ഏഴ് പറയണ പോലെ നീട്ടിവെക്കരുത്. മറിയം നീട്ടിവെച്ചില്ല. മറിയം ഒരു തീരുമാനമെടുത്തു, ഇനി കർത്താവ് വരുമ്പോൾ ഞാൻ വാരി വലിച്ചൊന്നും പറയത്തില്ല, എനിക്ക് പറയാനുള്ള എൻ്റെ അവകാശം ഞാൻ തന്നെ നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് മറിയം തീരുമാനിച്ചു, കർത്താവ് ഭക്ഷണത്തിന് കർത്താവിനെ വിളിക്കണം. കരുതിക്കൂടി പക്ഷെ മറിയം തന്നെയായിരിക്കും ആ വിരുന്നൊരുക്കിയത്. പണ്ട് മാർത്താവ് ഒരുക്കിയതുപോലെ ഇപ്പോഴും മറിയം വിരുന്നൊരുക്കുകയാണ് കർത്താവിന്. എന്നിട്ട് അവൾ ഒരു കുപ്പി നാർദീൻ സുഗന്ധ തൈലം പത്ത് മുന്നൂറ് ദിനാറയ്ക്കുള്ള സുഗന്ധ തൈലം എടുത്തു കൊണ്ടുവന്ന് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വചനങ്ങളാണ് ഇപ്പോൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴൊരു മനുഷ്യൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അയാളുടെ പേര് ജൂദാസ് എന്നായിരുന്നു. അയാൾ ഈ മറിയത്തിൻ്റെ ഈ സ്നേഹപ്രകടനവും പത്ത് മുന്നൂറ് ദിനാറയ്ക്കുള്ള ഈ സുഗന്ധാഭിഷേകം കണ്ടപ്പോഴാ മനുഷ്യനൊരു വാക്ക് പറഞ്ഞു അവിടെ ഇരുന്നുകൊണ്ട്, വൈ this waste? ഇതെന്തൊരു വൃഥാവിലാണ് ഇത് ചെയ്യണത്, എന്ത് വേസ്റ്റാണിത്. അത്രയും നേരം മിണ്ടാതിരുന്ന കർത്താവ് അപ്പോൾ സംസാരിക്കാൻ തുടങ്ങി. ജൂഡാസ്. കർത്താവ് അയാളെ വിളിച്ചു, നീ എന്തിനാ ആ സ്ത്രീയെ വിഷമിപ്പിക്കുന്നത്? എന്നിട്ട് കർത്താവ് പറഞ്ഞു, അവളെ തടയണ്ട. എന്നിട്ട് നെഞ്ചിപ്പിളരണ ഒരു വർത്തമാനം കർത്താവ് പറഞ്ഞു. കർത്താവിനെ സ്നേഹിക്കുന്നവർക്കെല്ലാം വിഷമം ഉണ്ടാക്കുന്നൊരു വർത്തമാനം പറഞ്ഞു. ഇതെൻ്റെ ശവസംസ്കാരത്തിനായി ചെയ്തതായിട്ട് കരുതിയാലും മതിയെന്ന്. ചിലപ്പോഴപ്പോൾ സമയം ഉണ്ടായെന്ന് വരത്തില്ലെന്ന്. എന്തോ ഒരു വർത്തമാനമാണത്. സാപത്തല്ലേ? കർത്താവ് അത് കണ്ടു. തിരക്ക് പിടിച്ച് തന്നെ ചുമന്നുകൊണ്ട് പോണത്. അതിനെ അവൾക്കൊരവസരമായിട്ടത് കർത്താവ് അത് വരവ് വെച്ചു. എൻ്റെ ദൈവത്തിലെ ദൈവത്തോട് ചെയ്യുന്ന എല്ലാം ഉണ്ടല്ലോ, ചിലപ്പോൾ അപ്പോഴ് അതിന് ഫലം നീ കാണുമെന്ന് നീ നീ ശാഠ്യം പിടിക്കരുത്. കർത്താവ് അത് എങ്ങോട്ട് വരവ് വെക്കുന്നു, അതാണ് നമ്മുടെ അനുഗ്രഹം. ചിലപ്പോൾ അവളുടെ പാദത്തെങ്കിൽ കർത്താവ് അവളുടെ ശിരസിൽ കൈവച്ച് ആശീർവദിച്ചു. അവളെ കാണിക്കുന്ന പശ്ചാത്താപ പ്രകടനങ്ങളെല്ലാം കണ്ടിട്ടേ ആണ് കർത്താവ് നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉത്തമമായ ഒരു സമയത്തേക്കായിരിക്കും നിൻ്റെ പ്രാർത്ഥനകൾ നിനക്ക് കേൾക്കാൻ വേണ്ടി കർത്താവ് അത് സ്വീകരിക്കുകയും അത് അംഗീകരിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യണത്. എങ്കിലേ ദൈവത്തിലെ എന്തൊരു മനഹനീയമായിരിക്കും. ശ്രുതികട ഹല്ലേലൂയ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, എന്നിട്ട് ഈശോ ഒരു വാക്ക് കൂടി പറഞ്ഞു. അത് മത്തായി ശ്ലീഹ ഭയങ്കരമായിട്ടത് അടിവരയിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മത്തായി ശ്ലീഹയുടെ ഇരുപത്തിയാറാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനത്തിൽ ജൂഡാസിനോട് ഈശോ പറഞ്ഞു, ഭൂമിയിൽ എവിടെയെങ്കിലും എൻ്റെ സുവിശേഷം പ്രസ പ്രഘോഷിക്കപ്പെടുമ്പോഴേ ഇവൾ ചെയ്ത ഈ കാര്യം അവളുടെ ഓർമ്മയ്ക്കായി പ്രഘോഷിക്കപ്പെടുമെന്ന്. ഇതൊക്കെ ഒരു വൈകാരികമായ ഒരു മർമ്മസ്ഥാനങ്ങൾ കണ്ടില്ലേ? എത്ര ഒരു നിശിതമായിട്ടാണ് ഈശോ തന്നോട് ചെയ്യുന്ന, തൻ്റെ ഭക്തൻ, തൻ്റെ സ്നേഹിതൻ, തൻ്റെ സ്നേഹിത, തൻ്റെ ശിഷ്യൻ, തൻ്റെ പ്രേക്ഷിത തന്നോട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ.